നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
welfare party സംസ്ഥാന പ്രസിഡന്റ് razak paleri നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ vengara നിയോജക മണ്ഡലം തല സ്വീകരണവും പൊതുസമ്മേളനവും നാളെ വൈകുന്നേരം 4:30-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 4:30-ന് പറമ്പിൽപ്പടിയിൽ നിന്നും വാദ്യഘോഷങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടുകൂടി തുടങ്ങി സിനിമ ഹാൾ ജംഗ്ഷൻ പരിസരത്ത് സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ K A Shafeeq, P A Abdul Hakeem, secretary Premaji Pisharody, Subhadra Wandoor, ജില്ലാ സെക്രട്ടറി കെ എം എ ഹമീദ് എന്നിവർ സംസാരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ആശയമെന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യം ഇന്ന് അകപ്പെട്ടിരിക്കുന്ന വംശീയതയുടെയും വർഗീയതയുടെയും തലത്തിൽ നിന്ന് രാജ്യത്തെ മുക്തമാക്കിക്കൊണ്ട്, വിമോചിപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം എങ്ങനെയാണോ വിഭാവനം ചെയ്യുന്നത്, ആ അർത്ഥത്തിൽ ഒരു നാനാത്വത്തിൽ ഏകത്വത്തിൽ ഊന്നിയ നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യവും പൈതൃകവും തിരിച്ചു പിടിക്കാനുള്ള വലിയ ഒരു സന്ദേശ കൈമാറ്റമാണ് ഈ ജാഥയിലൂടെ welfare party മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, 2014-ൽ സംഘപരിവാർ ഭരണകൂടം ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നതോടുകൂടി രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന, വംശീയമായും വർഗീയമായും കൈകാര്യം ചെയ്യുന്ന, നിഷ്കാസനം ചെയ്യുന്ന ഒരു സമീപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ എം എ ഹമീദ്, മണ്ഡലം committee president P P Kunjali master, മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ് തറയിൽ, vengara പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബഷീർ പുല്ലമ്പലവൻ, മണ്ഡലം കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ ഷാക്കിറ, മണ്ഡലം മീഡിയ കൺവീനർ സി കുട്ടിമോൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.